എനിക്കറിയാം, അരുൺ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, അഖിൽ ഇതിൽ അരുണും പറഞ്ഞു, അതുപോലെ ജെറിലും പറഞ്ഞു, നിങ്ങൾ ഇതിനൊപ്പം സഞ്ചരിച്ച ഒരാളാണ് ഇൻറ്റീരിയറിൻ്റെ. ഇവരിവിടെ ചെയ്തിരിക്കുന്നത് ഫുള്ളി ഓപ്പൺ ആയിട്ടുള്ള ഓപ്പൺ കിച്ചൺ തന്നെയാണ്. നിങ്ങളിവിടെ ഗ്ലോസി ടൈൽസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, ഫുള്ളി മാറ്റ് ഫിനിഷാണ്.
ഇല്ല.
നമസ്കാരം. നമ്മൾ പലപ്പോഴും വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഇൻറ്റീരിയറിൻ്റെ എസ്തെറ്റിക്സ് എന്ന് പറയുന്നത് അതിലെ വീട്ടുകാരൻ്റെ അല്ലെ ഗൃഹനാഥൻ്റെയും ഗൃഹനാഥയുടെയും, അതിനുശേഷം നമ്മുടെ ഇൻറ്റീരിയർ ഫേമിൻ്റെത്. ഇൻറ്റീരിയർ ഫേം എപ്പോഴും പ്രൈമറി ആണെങ്കിൽ പോലും ഐഡിയാസിനനുസരിച്ചാണ് ഇതിന് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നത്. ഇന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അഖിൽ ജെറിൻ ദമ്പതികളുടെ വീട്ടിലാണ്. ആ വീടിൻ്റെ ഇൻറ്റീരിയർ ആണെന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് ചെയ്തിരിക്കുന്നത് എൻ്റെ സുഹൃത്തായ അരുണാണ്, DMAX Interiors. അവരുടെ 1-2 വീഡിയോസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മൂന്നാമത്തെ നാലാമത്തെ വീഡിയോ അരുണിൻ്റെതായിരുന്നു. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്ന വളരെ Budget friendly ആയിട്ട് ഒരു ഗൃഹനാഥൻ ഈ വീടിൻ്റെ ഒപ്പം അദ്ദേഹം നിന്നു, കൂടാതെ ഇൻറ്റീരിയറിൻ്റെ ഒപ്പവും അദ്ദേഹം പൂർണ്ണമായിട്ട് നിന്ന് പുള്ളിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുത്തിരിക്കുന്ന ഒരു വീടിൻ്റെ എസ്തെറ്റിക്കലി ഉള്ള ഒരു ഇൻറ്റീരിയറാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് എൻ്റെ ഒപ്പമുള്ളത് ഈ വീടിൻ്റെ ഗൃഹനാഥനും ഗൃഹനാഥയാണ് അഖിൽ ചെറിൽ.
ഹായ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ സിവിൽ എഞ്ചിനീയറാണ്.
ആ,
ഞാനിപ്പം കുവൈറ്റിലാണ്. ഞങ്ങൾ രണ്ടുപേരും കുവൈറ്റിൽ സെറ്റിൽഡാണ് ഇപ്പം.
രണ്ടുപേരും കുവൈറ്റ് സിറ്റിയിലാണ്.
ആ,
ഓക്കെ, ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് അന്നേരം അധികം ആയിട്ടില്ല.
ഇല്ല, കഴിഞ്ഞ 8-ാം തീയതി ആയിരുന്നു ഹൗസ് വാമിങ്.
ആ ആ ആ ഈ പ്രവാസികളുടെ ഒരു വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പോൾ നിങ്ങൾ എഞ്ചിനീയറാണ് അറിയാം, പക്ഷേ എങ്കിൽ പോലും നാട്ടിൽ ഇതെന്ത് സംഭവിക്കും എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ, ചെറിയ ഇതുണ്ടായിരുന്നു. പിന്നെ എല്ലാം അവിടുന്ന് തന്നെയാണ് എല്ലാം ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാം ബൈ ടെലിഫോൺ ആയിരുന്നു മൊത്തം കോണ്ടാക്റ്റും കാര്യങ്ങളെല്ലാം.
ഓ ഓ ഓക്കെ, നല്ല രീതിയിൽ വന്നു.
അതെ. ആ,
ചെറിയ വീടാണ്. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
1850.
1850 ഉണ്ട്. കൊച്ചു വീട്, അതേസമയം കോമ്പാക്റ്റ് ആയിട്ട് ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു.
Thank you.
Interior ഞാൻ പറഞ്ഞു, നമ്മുടെ അരുണിനോടൊപ്പം ഞാനിപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ വീഡിയോ ആയത് അരുണിൻ്റെ വീഡിയോ, എൻ്റെ നാലാമത്തെ അഞ്ചാമത്തെ വീഡിയോ അരുണിൻ്റെതായിരുന്നു.
Okay.
നിങ്ങളുടെ സുഹൃത്തുക്കളുമാണ് അല്ലേ?
അതെ, എൻ്റെ ഒരു ബെസ്റ്റ് ബഡിയാണ്. മോറോവർ ഫ്രണ്ടിന് ഉപരി ഒരു ബ്രദർഹുഡാണ് ഞങ്ങൾ തമ്മിൽ.
ഓ, അത് ശരി.
ആ,
4 കോടി കറക്റ്റ് സ്ഥലം ഏതാ ഈ വീടിരിക്കുന്നത്?
ഇത് നാലുകോടി, നാലുകോടി പ്രോപ്പർ നാലുകോടി തന്നെയാണ്.
ഓ, 4 കോടി തന്നെയാണ്. ഈ കിച്ചണിലോട്ട് വരുമ്പോഴത്തേക്ക് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പെരുമാറുന്ന, ഇപ്പം അങ്ങനെ ഒരു പൊളിറ്റിക്സ് ഇല്ലെങ്കിൽ പോലും, ഭാര്യയും ഭർത്താവും ഒരുമിച്ചാണെങ്കിൽ പോലും നമ്മുടെ ഒരുപാട് ആഗ്രഹങ്ങൾ, സ്ത്രീകളുടെ ഒരുപാട് ആഗ്രഹങ്ങൾ ഏറ്റവും കൂടുതൽ എക്സിക്യൂട്ട് ചെയ്യുന്നൊരു സ്ഥലം കിച്ചണാണ്.
പിന്നെ
എന്തൊക്കെ പറഞ്ഞാലും അത് അങ്ങനെ തന്നെയാണ്. ഒരു ഓപ്പൺ കിച്ചൺ. എന്തുകൊണ്ടാണ് ഓപ്പൺ കിച്ചൺ?
അതിപ്പം അതല്ലേ ഭംഗി. ഇപ്പൊ നമ്മൾക്കാണെങ്കിൽ ഇവിടെ കുക്ക് ചെയ്യുമ്പോൾ അവിടെ ഇരിക്കുവാണെങ്കിലും കാണാം, സംസാരിക്കാം. നമ്മളിവിടെ അപ്പാർട്ടായി മാറി നിൽക്കത്തില്ലല്ലോ.
ഉവ്വ,
അപ്പൊ അതുകൊണ്ടൊരു ആ ഒരു കൺസെപ്റ്റിലാണ് ഞാൻ ചെയ്തത്.
അങ്ങനെ അങ്ങനെ ചെയ്തു. ഒരു ഇൻഹിബിഷൻ ഇല്ലായിരുന്നു അല്ലേ?
ഇല്ല,
എനിക്കറിയാം, അരുൺ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, അഖില് ഇതിൽ അരുണും പറഞ്ഞു, അതുപോലെ ജെറിലും പറഞ്ഞു, നിങ്ങൾ ഇതിനൊപ്പം സഞ്ചരിച്ച ഒരാളാണ്. ഇൻറ്റീരിയറിൻ്റെ ഒരു ഗ്രേ വൈറ്റ് കോമ്പിനേഷനാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്.
തീർച്ചയായും. അതെ,
കളർ തിരഞ്ഞെടുത്തപ്പോൾ എന്തുകൊണ്ട് ഗ്രേ വൈറ്റ്? അങ്ങനെ ഒരു ഉത്തരവുണ്ടോ?
അങ്ങനെ ഒരു ഉത്തരവെന്ന് പറയാണ്ട്, ഒന്ന് എനിക്ക് എൻ്റെ ഫേവറേറ്റ് കളർ ബ്ലാക്ക് ആണ്. അപ്പം ബ്ലാക്ക് ആണ്.
ബ്ലാക്ക് ആണ്. ഓ
അപ്പം ബ്ലാക്ക് നമുക്ക് ഏതായാലും വീടിനകത്ത് കൊടുക്കാൻ പറ്റില്ല. പിന്നെ ആ ഒരു കോംബോ മൊത്തത്തിൽ ഒരു വെളിയിലെ എക്സ്റ്റീരിയർ ആണെങ്കിലും ആ ഒരു കോംബോ ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഉവ്വ,
അപ്പോൾ എല്ലാം കൂടെ അതിലേക്ക് അങ്ങ് ഇതായി.
നമ്മളത് കൊണ്ടുവന്നു.
ആ കൊണ്ടു.
ഇവിടെ നമുക്കിവിടം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാവേ. ഇവരിവിടെ ചെയ്തിരിക്കുന്നത് ഫുള്ളി ഓപ്പൺ ആയിട്ടുള്ള ഓപ്പൺ കിച്ചൺ തന്നെയാണ്. അതിൽ ഇവിടെ ഒരു എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ ചെയ്തിരിക്കുക.
ആ,
നാനോ വൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
നാനോ വൈറ്റ് ചെയ്ത സമയത്ത് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു?
ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അത് ഞാനത് ക്ലാരിഫൈ ചെയ്ത് നിങ്ങൾ തന്നെ വീഡിയോ കണ്ട് അതിൻ്റെ അകത്തു നിന്നാണ് ഞാനെല്ലാം ക്ലിയർ സോർട്ട് ഔട്ട് ചെയ്തെടുത്തത്. ആ കൺഫ്യൂഷനും കാര്യങ്ങളെല്ലാം സോർട്ട് ഔട്ട് ചെയ്തെടുത്തത് നിങ്ങളെ വീഡിയോസ് തന്നെ നമ്മൾ ഗൈഡ് ലൈനായിട്ട് എടുത്ത് അങ്ങനെ.
ഉവ്വ. പക്ഷേ ഇവിടെ നിങ്ങൾ നാനോ വൈറ്റ് കറക്റ്റ് പ്രോട്ടോക്കോളിലാണ് ചെയ്തിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ എഡ്ജ് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ആ ഒരു ക്രാക്സ് അതൊന്നും ഇവിടെ വന്നിട്ടില്ല. അത് ഉപയോഗിച്ചിരിക്കുന്ന മെഷീൻ ഇതിനുപയോഗിക്കുന്ന മെഷീൻ തന്നെയാണ്. അതുപോലെ കളർ ഒരു വേരിയേഷൻ ഒന്നും വന്നിട്ടില്ല. വളരെ ഭംഗിയായിട്ട് അവർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
അതെ അതെ
എനിക്ക് തോന്നുന്നു നല്ലതായിട്ട് ചെയ്യുന്നൊരു ടീമുമാണ് ചെയ്തതെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇവിടെ ഒരു ആർക്കി ഡ്രൈവ് പോലെ അത് മാത്രം ഒരു വുഡൻ ബീഡിങ് പോലെ കൊടുത്തു അല്ലേ?
അതെ. ആ,
യെസ്, ആ ഒരു കളർ കോൺട്രാസ്റ്റ് ചെയ്തുകൊണ്ട് വുഡ് കൊടുത്തു. ഹാങ്ങിങ് ലൈറ്റ് ഇത് എവിടുന്നാ നിങ്ങൾ വാങ്ങിച്ചോ, നിങ്ങൾ കൊണ്ടുവന്നോ?
ഇത് നമ്മൾ ഇവിടുന്ന് തന്നെ പർച്ചേസ് ചെയ്തതാണ്.
ഇവിടെ തന്നെ പർച്ചേസ് ചെയ്തതാണ്. ഓക്കെ, കുറച്ച് ഐഡോൾസ് ഒക്കെ വെച്ചിട്ട് ഓപ്പൺ ആയിട്ടുള്ള അഡ്ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആ,
ഇനി ഇതിനകത്ത് മറ്റൊരു പ്രത്യേകത ഞാൻ ഫീൽ ചെയ്തൊരു സാധനം, നിങ്ങളിവിടെ ഗ്ലോസി ടൈൽസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, ഫുള്ളി മാറ്റ് ഫിനിഷാണ്.
ഇല്ല, മാറ്റ്
സാധാരണ അതെന്താ അങ്ങനെ ഒരു
എല്ലായിടത്തും ഗ്ലോസ് ചെയ്യാണ് കണ്ടു വന്നേക്കുന്നത്. അതുകൊണ്ടൊരു മാറ്റ് ഫിനിഷ് എടുക്കണമെന്നുള്ളൊരു ഇതായിരുന്നു.
ഒറ്റ ടൈല് കണ്ടിന്യൂ ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ
ഇവരുടെ സിറ്റ് ഔട്ടിൽ മാത്രമാണ് ഗ്രാനൈറ്റ്, അത് ലെപ്പോത്ര ഫിനിഷ് മാറ്റാണ്, അത് മാറ്റ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ
ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു 10 by 10 സൈസിലുള്ള ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു കിച്ചണാണ്.
അതെ.
ഇവിടെ വന്നിരിക്കുന്ന ആക്സസറീസ് ഇപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മൾ മുകളിൽ കൊടുത്തിരിക്കുന്ന അപ്പർ അതുപോലെ ചെയ്തിരിക്കുന്ന ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. താഴെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഓക്കെ,
ഓക്കെ, എല്ലാം മറൈൻ പ്ലൈവുഡ് തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്?
അതെ അതെ.
യെസ്. ഇവരിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കിച്ചണാണ്, അതുകൊണ്ട് എല്ലാം ഒന്നും തുറന്ന് കാണിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ സാധിക്കത്തില്ല. മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ, അതും വൈറ്റ് ഗ്രേ കോമ്പിനേഷൻ ചെയ്തിരിക്കുന്നു. യെസ്. ഇനി ഇതിൻ്റെ പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ പ്രൊഫൈൽ ഹാൻഡിൽസ് എല്ലാം തന്നെ ചെയ്തിരിക്കുന്നത് ജി പ്രൊഫൈലാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മളൊരു സംഗതി ചെയ്യുമ്പോഴത്തേക്ക് ആക്സസറീസ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ ഇപ്പോൾ ഒരു എന്താ പറയുന്ന ഒരു പാത്രം കഴുകുന്ന വാഷ് ബേസിനായിക്കോട്ടെ, ഹൂഡ് ആൻഡ് ഹോബ് ആയിക്കോട്ടെ, ഇതിൽ ഇത്ര സ്പേസിൽ നമുക്കിതെല്ലാം ഉൾക്കൊള്ളിക്കാൻ കഴിയുമോ എന്ന് ചിന്തിച്ചിരുന്നോ?
ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു. ആ ഒരു ഇതിലെല്ലാം സെറ്റ് ചെയ്ത് എടുത്തു എന്ന് പറയാൻ വേണമെങ്കിൽ.
ഓക്കെ,
ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, അത് മതിയാകുമോ അല്ലെങ്കിൽ ആ ഒരു ഇത് എല്ലാം പിന്നെ ദൈവാനുഗ്രഹം ആ ഒരു കാൽക്കുലേഷനെല്ലാം കറക്റ്റായിട്ട് കിട്ടി.
അതെ കേട്ടി.
പിന്നെ നല്ലൊരു ഗൈഡ് ലൈനായിട്ട് അരുണും കൂടെ ഉണ്ടായിരുന്നു.
അരുൺ തന്നെ ഉണ്ടായിരുന്നു. ഓക്കെ, ഈ 10 by 10 size ചെറിയ കിച്ചൺ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഇപ്പം എൻ്റെ വീട് വെച്ചവൻ്റെ ഭാര്യ ചോദിക്കും, ഈ വലിപ്പമുള്ള മുറി മതിയോ, ഈ വലിപ്പമുള്ള കിച്ചൺ ഇത്ര വലിപ്പം ഉണ്ടാവുമോ, വർക്ക് ഏരിയ സെപ്പറേറ്റ് ചെയ്യാതിരിക്കുമ്പോഴത്തേക്കുള്ള കഞ്ചക്ഷൻ ഉണ്ടാവുമെന്നൊക്കെ, അങ്ങനെ ഒരു ചെറിയത് എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
ഇല്ല, കാരണം ഞങ്ങൾ അവിടെ ആയതുകൊണ്ട് ഇതിലും ചെറുത് അവിടെ പോയി പറഞ്ഞേ.
ആ
അന്നേരം പിന്നെ ഇതെനിക്ക് പ്രശ്നമേ തോന്നിയിട്ടില്ല.
യെസ്,
അത്യാവശ്യത്തിന് കൂടുതൽ സ്പേസ് ഉണ്ട് ഇവിടെ.
ഉണ്ട്. ഈ ഗൾഫിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ പാരലൽ കിച്ചൺസാണ് പലപ്പോഴും.
ആ അതെ
കാര്യം ഒറ്റ നീളപ്പാടുള്ള കിച്ചൺ യൂണിറ്റ് ആയിരിക്കും, രണ്ട് പാരലായിട്ടുള്ള കിച്ചൺ ആയിരിക്കും അവിടെ.
അതെ
അവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് സ്വർഗമല്ലേ?
ആ സ്വർഗം.
ഇവിടെ സ്റ്റോറേജുകളെല്ലാം തന്നെ ഓൾറെഡി GTPT സഹിതം ചെയ്തിട്ടുണ്ടല്ലേ?
അതെ
ഓ, ചെറിയ കിച്ചൺ എന്ന് പറയുമ്പോഴത്തേക്കും പലപ്പോഴും പലർക്കും സംശയം ഉണ്ടാവാറുണ്ട് എന്തൊക്കെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. പക്ഷേ ഇവരിവിടെ GTPT, അതായത് ഗ്ലാസ് ട്രേ പ്ലേറ്റ് ട്രേ സഹിതമാണ് ചെയ്തിരിക്കുന്നത്. അതായത് നോർമലി ഉള്ളൊരു സ്റ്റോറേജ് സ്പേസ് വ്യക്തമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. യെസ്, സിംഗിൾ ബോൾ, ഈ ഒരു ഏരിയ സിംഗിൾ ബോൾ ആയിരുന്നു നമുക്ക് കൂടുതലും യോജിക്കുക, അതുകൊണ്ടാണ് സിംഗിൾ ബോൾ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ
ഇത് നാനോ വൈറ്റ് ചെയ്യുമ്പോഴും മറ്റേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഇവർ ചെയ്തിരിക്കുന്ന കറക്റ്റാണ്, പൊസിഷൻ മുകളിലോട്ടിട്ട് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ഇടയിൽ കൂടെ വെള്ളം ഇറങ്ങുക എന്നുള്ളൊരു പ്രശ്നം ഇതിനകത്ത് വരുന്നില്ല. ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഇതിലെ സൈഡിലൊന്നും ആ ഒരു കളർ വേരിയേഷൻ ഇല്ലാത്തതിൻ്റെ ഒരു റീസണും ഇത് തന്നെയാണ്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ആക്സറീസ് കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
യെസ്, ഈ ആക്സറീസ് എല്ലാം തന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് PVC ഇതായിട്ടുള്ള ആക്സറീസ്, അതുപോലെ സോഫ്റ്റ് ക്ലോസുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ
സോഫ്റ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്തും നമുക്ക് പലപ്പോഴും കൺഫ്യൂഷൻസ് ഉണ്ടാകും, ഇത് തുറക്കുകയും അടക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കുള്ള പ്രശ്നങ്ങൾ. സോഫ്റ്റ് ക്ലോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഹാൻഡിൽ ചെയ്യുന്ന ആളുടെ ആ ഒരു പ്രത്യേകതയാണ്.
അതെ.
ഒരു സിവിൽ എഞ്ചിനീയർ ആയതുകൊണ്ട് പിന്നെ ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് കൂടുതലായിട്ട് പറഞ്ഞു തരേണ്ടി വന്നില്ല എന്ന് വിചാരിക്കുന്നു അരുണിന്.
ഇല്ല, അരുണ് എല്ലാം അരുണായിരുന്നു. പിന്നെ ബാക്കി ഡിസൈൻ നമ്മൾ ഇന്നാണ് ഇങ്ങനെയാണ് ഡിസൈൻ വേണ്ടത്, നമുക്കിതാണ് നമ്മുടെ റിക്വയർമെന്റ്.
ഓ ഓ യെസ്,
ബാക്കി പിന്നെ അരുണായിരുന്നു അതിൻ്റെ അകത്ത് ബാക്കി കാര്യങ്ങളെല്ലാം നമ്മളെ ഗൈഡ് ചെയ്തതും എല്ലാം ഇല്ലായിരുന്നു.
നിങ്ങളിവിടെ ഇല്ലായിരുന്നല്ലോ അല്ലേ?
എല്ലാത്തിനും ഓടി ഓടി എല്ലാം പുള്ളി തന്നെയാണ് എല്ലാം ചെയ്തു തന്നത്.
യെസ്
നമ്മൾ അതിനകത്ത് അത്രയും നമുക്ക് അത്ര ഹെഡേക്കോ കാര്യങ്ങളൊന്നും വന്നില്ല. പുള്ളിക്കാണ് കൂടുതൽ ഹെഡേക്ക് ഞാൻ കൊടുത്തോണ്ടിരുന്നത്.
യെസ്, അതിപ്പോൾ ഇവിടെ ഇല്ലാത്തപ്പോഴത്തേക്കും നിങ്ങൾ സുഹൃത്തുക്കളെ ആകുമ്പോഴത്തേക്കും ഉള്ളൊരു സംഗതി ഉണ്ടാകും.
ആ പിന്നെ
ഇത് മറൈൻ പ്ലൈവുഡിൻ്റെ കിച്ചണാണ് നമ്മൾ കാണിച്ചത്. ഇവിടെ അരുൺ ശരിക്കും പറഞ്ഞാൽ മറൈൻ പ്ലൈവുഡിൻ്റെ മാത്രമല്ല, ഇവിടെ പുള്ളി അലൂമിനിയത്തിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്.
ആ അതെ.
ഇതെന്തുകൊണ്ടാണ് ഇവിടെ മറൈൻ പ്ലൈവുഡ് ചെയ്തതിന് ശേഷം ഇവിടെ അലൂമിനിയത്തിലോട്ട് വരാനായിട്ടുള്ള സാഹചര്യം?
ഇല്ല, അത് രണ്ടും കൂടെ കോംബോ ഒന്ന് ചെയ്യാം, ബഡ്ജറ്റും കൂടെ
ബഡ്ജറ്റ് കൂടെ നിങ്ങൾ അതിനകത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യെസ്, എന്നുവെച്ചാൽ ഇതിൻ്റെ ഒരു പകുതി ബഡ്ജറ്റിൽ അതിന് വരത്തുള്ളൂ.
പിന്നെ തീർച്ചയായിട്ടും.
നോർമലി ഇതേ കളർ തന്നെ, അതായത് വൈറ്റ് ഗ്രേ കോമ്പിനേഷൻ തന്നെ അവിടെയും കൊണ്ടുപോയിരിക്കുന്നു.
അവിടെ
അവിടെ യൂസ് ചെയ്തിരിക്കുന്ന നാനോ വൈറ്റ് ആണ് കൗണ്ടർ ടോപ്പായിട്ട്. അതുപോലെ ലോവർ ഏരിയയും നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ പറഞ്ഞ അലൂമിനിയം ഫാബ്രിക്കേഷൻ തന്നെയല്ലേ?
അല്ല.
ശരിക്കും പറഞ്ഞാൽ ഒരു ഏരിയ നമുക്ക് ബഡ്ജറ്റായിട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ കയ്യിലൊരു 5 ലക്ഷം രൂപയുണ്ട്, അതിൽ മെയിൻ കിച്ചൺ ചെയ്യുമ്പോൾ ഒരു 3.5 ലക്ഷം രൂപ ആകുന്നു എന്ന് വിചാരിക്കുക. ഇതിന് 3.5 ലക്ഷം ആയിട്ടില്ല, കാരണം ഇതിൻ്റെ റേറ്റ് ഞാൻ അവസാനം അരുണിനെ കൊണ്ട് പറയിപ്പിക്കാം. പക്ഷേ എങ്കിൽ പോലും ഇത് കമ്പൈൻ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബഡ്ജറ്റ് അതിനകത്ത് ലാഭിക്കാൻ പറ്റും.
അതെ.
ലൈറ്റുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഞാൻ കണ്ടതിന് പ്രകാരം മൊത്തം ന്യൂട്രൽ ലൈറ്റുകളാണ്.
അതെ.
എന്തുകൊണ്ടാണ് വാമില്ലാതെ ന്യൂട്രലാക്കിയത്?
ഒരു ഒന്നത് വൈറ്റ് ആണ്.
ആ ആ
നമ്മളിപ്പോൾ വേറൊരു കളർ കോംബോ വന്നു കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു ഇമ്പാക്റ്റ് കിട്ടത്തില്ല എന്ന് മനസ്സിൽ തോന്നി.
യെസ് യെസ് യെസ്
അതുകൊണ്ടാണ് അത് വൈറ്റ് തന്നെ എടുത്തത്.
വൈറ്റിന് ഇത് ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒന്ന് ഡയറക്റ്റ് നമ്മൾ ജിപ്സത്തിന്റെ ഇത് ചെയ്തു.
ഇല്ല, ഡയറക്റ്റ് ലൈറ്റ് ആയിരിക്കും അല്ലേ? ഓ, അപ്പം നിങ്ങൾ വാർത്ത സമയത്ത് തന്നെ ഓ
പിന്നെ ജിപ്സം പ്ലാസ്റ്ററാണ് ചെയ്തേക്കുന്നത് Interior മൊത്തം.
ഇന്ത്യ ജിപ്സം പ്ലാസ്റ്റിംഗ് ആണല്ലേ?
ആ യെസ്.
ഓ okay okay.
പിന്നെ വാർക്കുന്ന ടൈമിൽ ഞാൻ ഇലക്ട്രീഷ്യന്മാരോട് പറയണം, എനിക്ക് വേറെ വർക്ക് കാര്യങ്ങളും എക്സ്ട്രാ ഇതൊന്നുമില്ല, സീലിംഗ് വർക്ക് ഇല്ല.
ഉവ്വ, ജംഗ്ഷൻസ് എല്ലാം ഇട്ട് വെച്ചു.
സോ അതുകൊണ്ട് അത് ടേക്ക് കെയർ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ എല്ലാം അവർ അതിൻ്റെതായ രീതിയിൽ ചെയ്തു തന്നു.
യെസ്, എന്തായാലും അതുകൊണ്ട് നിങ്ങൾക്ക് ജിപ്സത്തിൻ്റെ ഒരു ഇതും ഒഴിവായി, കൂടാതെ അവിടെ കൃത്യമായിട്ടുള്ള സ്ഥലങ്ങളിൽ ലൈറ്റ് ഇടാനും പറ്റി എന്നുള്ളതാണ്.
ആ പറ്റി.
ഇതാ നിങ്ങളുടെ ഒരു വൈഫ് എൻ്റെ അടുത്ത് പറഞ്ഞു, അരുണും പറഞ്ഞു, നിങ്ങളൊരു ക്രാഫ്റ്റ്മാൻഷിപ്പിൻ്റെ ഒരു എലമെൻറ്റ് ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞു.
ആ
ഇതിന് ഇവിടുത്തെ ഒരു വീട്ടിലോട്ട് കയറി വരുമ്പോഴേ നമ്മുടെ വീടിൻ്റെ, അതായത് ഐ കോണ്ടാക്ട് ഇരിക്കുന്ന സ്ഥലം സ്റ്റെയറായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ഫ്ലോപ്പ് ആവാനായിട്ടുള്ള സാധ്യത കൂടുതലുണ്ട്.
ആ അതെ,
അത് ഇവിടെ നിങ്ങൾ ഭംഗിയായിട്ട് പരിഹരിച്ചിട്ടുണ്ട്.
Thank you.
പരിഹരിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ചെയ്തിരിക്കണേ? ഇത് അരുണിൻ്റെ ഭാഗത്ത് വരുന്നതല്ല, എങ്കിൽ പോലും ഞാൻ എൻ്റെ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ഉപയോഗിക്കുന്നതാണ്.
ഇതിപ്പം സ്ട്രക്ചർ ചെയ്തേക്കുന്ന ഇതാണ്, സ്റ്റീലാണ്, GIയിലാണ്.
ഓ, GIയിലാണ്. ഓക്കെ.
പിന്നെ തടി ഇവിടെ പ്ലോട്ട് എടുത്ത സമയത്ത് ഇവിടെ തടി ഉണ്ടായിരുന്നു, മഹാഗണി ഉണ്ടായിരുന്നു.
ഓ ഓ ഓക്കെ,
സോ അത് കട്ട് ചെയ്ത് അത് ഇതിലേക്ക് യൂസ് ചെയ്തതാണ്.
ട്രീറ്റ് ചെയ്തിട്ട്. ഓഹോ, മഹാഗണി തടിയാണല്ലേ?
ആ
ഇതോ റെയിൽസോ?
എല്ലാം മഹാഗണിയാണ്.
ഓ ശരി, പണിയെടുത്ത ആൾക്കാർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ അതെ,
കാര്യം ഇതിനൊക്കെ വർക്ക്മാൻഷിപ്പ്, അതായത് ഒരു അവർ ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ പ്രോഡക്റ്റിൽ നമുക്ക് കാണാൻ പറ്റുക.
തീർച്ചയായും.
സ്ക്വയർ പൈപ്പുകൾ പോലെ കൊടുത്തിട്ടുണ്ട്, അത് ഫുള്ളായിട്ട് അങ്ങനെ പോയിരിക്കുന്നു. മുകളിൽ നിങ്ങൾ ലാൻഡിങ് ഇട്ട് ചെയ്തു അല്ലേ?
ആ
അത് ആങ്കർ ബോൾട്ട് അടിച്ചിട്ടിരിക്കുന്നല്ലേ?
ആങ്കർ ബോൾട്ട് ചെയ്ത് അതിൽ ചെയ്തേക്കാം.
യെസ്. അതായത് ഒരു ബാൽക്കണി സെറ്റപ്പ് നമ്മൾ ആദ്യം അവിടെ ചിന്തിച്ചിട്ടില്ല, ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മളവിടെ ഓക്കെ, അങ്ങനെയാണ് ഇവർ ഈ സ്റ്റെയർ കേസ് ചെയ്തിരിക്കുന്നത്.
ഇല്ല. ആ
ഇതിപ്പോൾ ഇത് ചെയ്ത ആൾക്കാർ ഇവിടെ ചങ്ങനാശ്ശേരി ഉള്ളവർ തന്നെയാണോ?
അതെ അതെ, അതും എൻ്റെ ഫ്രണ്ട്സാണ്. ഇവിടെ വർക്ക് ഓൾമോസ്റ്റ് എല്ലാം ചെയ്തേക്കുന്ന എൻ്റെ ഫ്രണ്ട്സാണ്, സുഹൃത്തുക്കൾ.
നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. യെസ്. ഇനി ഇവിടെ ഇതെന്താ പർപ്പസ്?
ഇത് ആക്ച്വലി ഇതൊരു അയണിങ് യൂണിറ്റ് ആണ്.
ഓ യെസ്.
അയണിങ് ടേബിളായിട്ട് ഇത് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ താഴെ നമ്മൾ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ വെക്കാൻ ഇപ്പോൾ വെച്ചിട്ടില്ല, പക്ഷേ ഇൻവെർട്ടറിൻ്റെ ഒരു സ്പേസ് ആയിട്ട് വെച്ചേക്കുന്നത്.
ഓ ഓ ഓ ഓക്കെ.
അപ്പം അതിൻ്റെ മേൽഭാഗത്ത് നമ്മളിത് ചെയ്ത് അയണിങ് യൂണിറ്റായിട്ട്.
അതും യെസ്, നാനോ വൈറ്റ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നു.
ആ
പിന്നെ എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ അലുമിനിയമാണ്, SCB അലുമിനിയമാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
ഇവിടെയും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു മിനിമലിസം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ
TV unit, TV ശരിക്കും ഇൻസ്റ്റാൾ ചെയ്യാൻ പോടെയുള്ളൂ, പക്ഷേ TV unit നിങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്.
അതെ
യെസ്, ഇതാണ് TV unit. ഇത് മറൈൻ പ്ലൈവുഡ് അല്ലേ?
അതെ അതെ.
മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ. ഒരു പ്രത്യേകത കണ്ടത് ഡബിൾ തിക്നെസ്സാണ് കൊടുത്തിരിക്കുന്നത്. അതായത് 16 mm രണ്ടെണ്ണം വെച്ച് 32 mm ആക്കിക്കൊണ്ട് അതിൽ നമ്മൾ ലാമിനേറ്റ് പ്രസ് ചെയ്ത്, അല്ല എഡ്ജ് ബാൻഡ് പ്രസ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്നതാണ്. അതൊരു സിമ്പിൾ യൂണിറ്റ് ആക്കിയായിരിക്കുന്നത്.
അതെ,
നിങ്ങളിവിടെ ഇല്ല എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
പലപ്പോഴുമേ നമ്മുടെ നാട്ടിലില്ലാത്തവർ, വെളിയിൽ ജോലി ചെയ്യുന്നവർ, അവരിവിടെ ഇല്ല എന്നുള്ളൊരു ബോധ്യം പലപ്പോഴും കാണിക്കാറില്ല. കാര്യം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ആവശ്യമുള്ള വർഷത്തിലൊരിക്കലായിരിക്കും നിങ്ങൾ വരുന്നത്. അച്ഛനും അമ്മയും ചിലപ്പോൾ ഇവിടെ കണ്ടേക്കും. പക്ഷെ എങ്കിൽ പോലും അവർക്ക് ആവശ്യമുള്ളൊരു സ്പേസ് ഉണ്ട്. അല്ലൊരു ഓട്ടോറിക്ഷ പിടിച്ച് അവിടം വരെ പോയിട്ട് തിരിച്ച് വരേണ്ട ഒരു സ്പേസ് ഇട്ട് കഴിഞ്ഞാൽ അവർക്കത് ബുദ്ധിമുട്ടായിരിക്കും. ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കി അടിച്ചു വാരിയൊക്കെ ഇടേണ്ട ഒരു സ്ഥലം ഇവിടെയല്ലേ.
അതെ.
ഇനി ഒന്നുള്ളത് നിങ്ങളുടെ മതസൗഹാർദ്ദം കാണിക്കുന്ന ഒരു എന്താ പറയുന്ന ഒരു പ്രെയർ വോള്. പ്രെയർ വോളുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ പലപ്പോഴും പ്രെയർ റൂമുകൾക്ക് പകരം പ്രെയർ വോള് ഒരു സെൻറ്റർ ഓഫ് എനർജിയാണ് അല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് തീരുമാനിക്കാൻ കാര്യം?
ഇല്ല, ഇതിപ്പോ ഞങ്ങള് ഇന്റർകാസ്റ്റ് ആണ് മാരേജ്.
ഓക്കെ
അപ്പം പിന്നെ വലിയൊരു ഇതായിട്ട് ഒരു പൂജാ മുറിയായിട്ട് എനിക്ക് വേണ്ട, അതെനിക്ക് നിർബന്ധമായിരുന്നു.
ഓക്കെ,
പിന്നെ ആ ഒരു ഇതിലാണ് ഞാൻ പിന്നെ ഇവനുമായിട്ട് ഡിസ്കസ്, അരുണുമായിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പുള്ളിയും ആണ് ഇങ്ങനൊരു സജഷൻ പറഞ്ഞത്. അപ്പം എനിക്കിത് പർഗോള ഇത് സെറ്റ് ചെയ്യുക, അതിൻ്റെ ഒരു വെട്ടം ആ ഒരു ഇത്.
ഇതിനകത്തോട്ട് കൊടുത്തു.
ആ
യെസ്, എല്ലാവരും ഉണ്ട് അല്ലേ? എല്ലാവർക്കും നമ്മൾ അവരവരുടെ സ്ഥാനങ്ങൾ കൊടുത്ത് ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. ഇനി ലൈറ്റ് മേളിയും താഴെയൊന്നും കൊടുത്തിട്ടുണ്ട്. കൂടാതെ നാച്ചുറൽ ലൈറ്റ് തന്നെ നിങ്ങൾ ഇട്ടേക്കുക.
അതെ, ആ
സ്കൈലൈറ്റ് കൊടുത്തിട്ടുണ്ടല്ലേ? ഇത് ആദ്യം തന്നെ നമ്മൾ പ്ലാൻ വരച്ചപ്പോൾ തന്നെ ഈ ഒരു സ്കൈലൈറ്റ് നിങ്ങൾ വർക്കൗട്ട് ചെയ്തിരുന്നു.
ഉണ്ട്.
ഗ്ലാസ് വെച്ച് തന്നെ ചെയ്യാൻ പാകത്തിന് ആക്സസ് ഉണ്ട് മുകളിലോട്ട് നിങ്ങൾക്ക് വൃത്തിയാക്കാനായിട്ടുള്ള.
ആ അതെ അതെ,
യെസ്, അല്ലെന്നുണ്ടെങ്കിൽ ഇത് നാളെ ഭയങ്കര ബുദ്ധിമുട്ടാകും.
ബുദ്ധിമുട്ട്.
യെസ്, ഒരു പാർട്ടീഷൻ ഏരിയ, അതും മറൈൻ പ്ലൈവുഡ് ചെയ്തിരിക്കുന്നു. അതിനുശേഷം മൾട്ടിവുഡിൻ്റെ ഒരു പാർട്ടീഷനാണ്, CNC cut ചെയ്ത് മൾട്ടിവുഡിൻ്റെ പാർട്ടീഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇതും നമ്മളവിടെ പറഞ്ഞ പോലെ തന്നെ ഡബിൾ തിക്നെസ് ആണ്. ഈ ഓപ്പൺ ലെഡ്ജസും അതുപോലെ താഴെയുള്ള സ്റ്റോറേജും ഒക്കെ ചെയ്തിരിക്കുന്ന ഡബിൾ തിക്നെസ്സിൽ തന്നെയാണ്. അതൊരു വുഡിൻ്റെ ലാമിനേറ്റാണ് അതിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
അതെ.
യെസ്, ഒരു കസ്റ്റമർ സാധാരണ ഒരു വീട് ചെയ്ത് അവസാനിക്കുമ്പോഴത്തേക്ക് ഒരു കസ്റ്റമർക്ക്, പ്രത്യേകിച്ച് വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക്, എൻ്റെ അനുഭവത്തിലുള്ള എന്താണെന്ന് വെച്ചാൽ പലർക്കും വന്നിട്ട് അവരുദ്ദേശിച്ചതുപോലെ ഇതായിട്ടില്ല. നിങ്ങളുടെ ഒരു അനുമാനത്തിൽ മുഴുവൻ കൃത്യമായിട്ട്
അതെ, ഒരു 90% അല്ലെങ്കിൽ 95% നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെ ആണ് വന്നിട്ടുണ്ട്.
വന്നു.
കാരണം ഡേ നൈറ്റ് ഞാൻ അവിടുന്ന് കോൾ ചെയ്യുന്നുണ്ട്. ഈവൻ അരുണിനെ ആണെങ്കിലും ഞാൻ ഡേ നൈറ്റ് അവിടുത്തെ 1-2.5 മണിക്കൂർ വ്യത്യാസമുണ്ട്.
യെസ്,
അതുപോലും ഇത് ചെയ്യാതെ പുള്ളി ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അന്നേരം തന്നെ റെസ്പോണ്ട് ചെയ്യും, by message or by call. അത് ചെയ്യുമായിരുന്നു. ആ ഒരു ഡിസ്കഷൻ ആയിരുന്നു എൻ്റെ ഒരു ഫൈനൽ റിസൾട്ട്.
ഒരു നല്ലൊരു പ്രൊഡക്റ്റ് ചെയ്തെത്തിക്കാൻ പറ്റി.
അതെ.
യെസ്, കസ്റ്റമറുടെ ഇഷ്ടങ്ങളാണ് എപ്പോഴും. കസ്റ്റമർ തൃപ്തിയായ ഒരു സംഗതി മാത്രമേ നമുക്ക് നല്ല പ്രോഡക്റ്റ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ചെയ്തു കൊടുക്കുന്നൊരു പ്രോഡക്റ്റ്, ഞാൻ ചെയ്തു കൊടുക്കുന്നൊരു വീഡിയോ, അത് കാണുന്ന കസ്റ്റമർക്ക് ആ എനിക്ക് തൃപ്തിയായി എന്ന് പറഞ്ഞിടത്താണ് നമ്മുടെ വിജയം. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ സിനിമകളും വിജയിച്ചു പോകാൻ.
പിന്നെ അരുണിന് നല്ലൊരു എന്താ പറയാ, പുള്ളി നമുക്ക് വേണ്ട എല്ലാം പുള്ളിയോട് പറഞ്ഞു. പുള്ളി ഡ്രോ ചെയ്തു, കുറേ ഡേ നൈറ്റ് പുള്ളി ഇതിനകത്ത് കുറേ എഫേർട്ട് എടുത്തു.
യെസ്,
അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഡിസ്കഷനിലാണ്, പുള്ളി സജസ്റ്റ് ചെയ്യുന്നു, നമ്മൾ സജസ്റ്റ് ചെയ്യുന്നു. ആ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, മ്യൂച്വൽ കമ്മ്യൂണിക്കേഷൻ, ആ ഒരു ഇതിൻ്റെ ഔട്ട്പുട്ടാണ് ഇത് മൊത്തം.
നമുക്കിത് കിട്ടിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
യെസ്, അപ്പം എന്തായാലും ഒരു കസ്റ്റമറുടെ സ്വപ്നത്തിനൊപ്പം നിൽക്കുക എന്ന് പറയുന്ന വലിയ കാര്യമാണ്. നിങ്ങളുടെ രണ്ടുപേരുടെ സ്വപ്നത്തിനൊപ്പം നിൽക്കാൻ സാധിച്ചാൽ, വന്ന് കാണാൻ സാധിച്ചാൽ.
Thank you, thank you, thanks a lot.
Thank you so much. Yes അരുണേ,
Okay.
നമസ്കാരം.
എനിക്കൊന്ന് എണ്ണം ഞാൻ ഇതിനിടയ്ക്കൊന്ന് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യും. നാലാമത്തെ വീഡിയോ ആണിത്. അന്ന് ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേറ്റ് നമ്മൾ അന്നും ഇന്നും ചെയ്യുന്നുണ്ട്.
അതെ അതെ,
ഇന്നിപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അലുമിനിയം ചെയ്യുന്നുണ്ട്, അലുമിനിയത്തിന് കിച്ചൺ ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്.
ഓ, അതിനുവെച്ചാൽ നോർമലി ഒരു Budget friendly ആയിട്ടുള്ള ഒന്നാണല്ലോ, അതും നമുക്ക് കൊടുക്കാൻ പറ്റും ആൾക്കാർക്ക്.
അതെ, പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് എത്രയായിട്ടും ടോട്ടൽ എക്സ്പെൻസ്?
ഇതെല്ലാം കൂടെ വരുന്നത് 1.70ഓളം വരുന്നുണ്ട്.
1.70 ഈ ഒരു ഫുൾ കിച്ചണ് വിത്ത് ആക്സറീസ് അല്ലേ പറയുന്നത്?
അല്ലല്ല, സെപ്പറേറ്റാ, സെപ്പറേറ്റ്.
ആ, സെപ്പറേറ്റ് ആക്സറീസ് ആവുക.
ആ,
ഓക്കെ, അതായത് നോർമലി ഉള്ളൊരു റേറ്റ് നമുക്കിതിനകത്ത് ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് ഉണ്ട്, അതല്ലാതെ നമ്മുടെ ആക്സറീസ് എല്ലാം വരുമ്പോഴത്തേക്കുള്ള ഒരു റേറ്റ് വ്യത്യാസം വരും.
വ്യത്യാസമുണ്ട്.
യെസ്.
ഡിപ്പെൻസ്.
ഇനി അത് ബാക്കിയുള്ള എല്ലാം ഡിവിഷൻസ് പറയാൻ പറ്റുമോ? ബാക്കിയുള്ള എത്രയൊക്കെ റേറ്റ് വരുന്നു?
ഇതിനകത്ത് അലൂമിനിയം വന്നിട്ടുണ്ട്. അലൂമിനിയം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ കംപ്ലീറ്റ് ആയിട്ട് വരുമ്പോൾ 35ഓളം വരുന്നുണ്ട്.
ഓ ഓ, അതായത് അതിനൊരു ചെറിയ പൈസ നമുക്കാവുന്നുള്ളൂ സ്ക്വയർ ഫീറ്റ് നോക്കിക്കഴിഞ്ഞാൽ.
ആ മെറ്റീരിയൽ വ്യത്യാസമുണ്ടല്ലോ, അത് കാരണമാണ്.
ഓ ഓ ഓ ഓക്കെ. പിന്നെ എനിക്കൊന്ന് ഡോറും അലുമിനിയത്തിൽ തന്നെയാണ് ചെയ്യുന്നത്.
എല്ലാം
യെസ്. പിന്നെ അടുത്തത് ഏതായിരുന്നു കിച്ചൺ? നമ്മുടെ പൂജ യൂണിറ്റിനോ?
എല്ലാം മറൈനാണ് യൂസ് ചെയ്തേക്കുന്നത്.
മറൈൻ പ്ലൈവുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
എല്ലാം മറൈൻ.
എവിടെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് ഇപ്പോൾ?
എനിക്ക് തൃശ്ശൂർ വരെ ഉണ്ട് ഇപ്പോൾ വർക്ക്. തൃശ്ശൂർ, തിരുവനന്തപുരം
തിരുവനന്തപുരം തൊട്ട് തൃശ്ശൂർ വരെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
എവിടെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും?
അങ്ങോട്ടേക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ടില്ല.
യെസ്. അതായത് ഓടിയെത്തുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്.
ഞാൻ ഒന്നാമത്തെ കാര്യം ഒറ്റയ്ക്കുള്ള ഒരു വർക്കാണ് ചെയ്യുന്നത്, സിംഗിളാണ്.
ഓ, ഓക്കെ.
ഡിസൈനിങ് ആയാലും പർച്ചേസിങ് ആയാലും എല്ലാം നമ്മൾ ഒറ്റയ്ക്കുള്ള Interior ഡിസൈനറാണ് ഞാൻ.
ഡിസൈനിങ് ചെയ്തിട്ടില്ലേ ചെയ്യുന്നത്? ഓക്കെ.
ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ, Interior ഡിസൈനറാണ്.
ഉവ്വ ഉവ്വ. ഞങ്ങൾ തമ്മിൽ പരിചയം വളരെ കാലം മുൻപാണ്. അപ്പോൾ ഡിസൈനിങ്ങിലിരിക്കുന്ന സമയത്താണ് ഞാനവരെ തമ്മിൽ പരിചയപ്പെടുന്നത് അല്ലേ?
അതെ
ഇനി ഇതിപ്പോൾ നമ്മുടെ സർവീസ്, ഒരു കസ്റ്റമർക്ക് നമ്മുടെ ഡിസൈൻ ഉൾപ്പെടെയുള്ള വർക്ക് ചെയ്തിട്ടുള്ള സർവീസാണ് കൊടുക്കുക.
അതെ,
യെസ്. ഫുള്ള് നമുക്ക് മറൈൻ പ്ലൈവുഡ്, ഇവർ മറൈൻ പ്ലൈവുഡ് മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ?
മറൈന്, മൾട്ടിവുഡ്, HHMR എല്ലാം ചെയ്യും.
ഓ, എല്ലാം ചെയ്യുന്നുണ്ട്. അതൊരു കസ്റ്റമറുടെ
ഡിപ്പെൻസ് ആണ്. ഇപ്പം നമ്മളിപ്പം ഇവരെന്തൊക്കെ പറഞ്ഞേക്കുന്നത് മറൈൻ തന്നെ വേണമെന്ന് പറഞ്ഞു. ആ മറൈൻ തന്നെയാണ് എടുക്കുന്നത്.
ഫുള്ള്. ഓക്കെ.
പിന്നെ ബഡ്ജറ്റ് ഇതിനകത്തെല്ലാം മെയിനാണ്. ബഡ്ജറ്റ് ഇത്ര ബഡ്ജറ്റേ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതനുസരിച്ച് ചെയ്ത് കൊടുക്കുക.
യെസ്. ഇപ്പോൾ ടോട്ടൽ എത്ര ബഡ്ജറ്റ് വന്നിട്ടുണ്ട് ഇവിടെ?
ഇതിലെല്ലാം കൂടെ 3 രൂപ അടുത്ത് വരും.
3 രൂപ അടുത്ത് വന്നിട്ടുണ്ട്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ചെയ്ത് കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
യെസ്.
ലോഫ്റ്റ് ചെയ്തേക്കുന്നത് പറഞ്ഞാൽ രണ്ടാമതാണ് ഇവർ ലോഫ്റ്റ് പറഞ്ഞത്.
ഓക്കെ.
സ്ലാബോ കാര്യങ്ങളോ ഒന്നും വാർത്തിട്ടില്ല. ഇത് തുറന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും.
വാർത്തിട്ടില്ലാണ്. ഓ ഓ ആ
ഇതിന്റെ GI അടിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ. ജെ ഫ്രെയിമിലാണ് ചെയ്തിരിക്കുന്നത്.
ആ GI ഫ്രെയിമിൽ അടിച്ചിട്ട് നമ്മൾ ഈ frame പൊതിഞ്ഞേക്കുന്നത്.
ആ, okay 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 Okay. Slab ചെയ്തിട്ടില്ല.
ആ സ്ലാബ് ചെയ്തിട്ടില്ല.
ആ ആ okay.
ഇത് രണ്ടാമത് പറഞ്ഞ ഐറ്റമാണ്.
Yes yes
അപ്പോൾ ഇവർക്ക് ലോഫ്റ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഐഡിയ പ്രകാരം നമ്മൾ ഈ ഒരു GI frame അടിച്ചിട്ട് ആ ഫ്രെയിം മൊത്തം പൊതിഞ്ഞ് ഇതിൻ്റെ മുകളിൽ മൾട്ടിവുഡ് ഇട്ട് അടിയിൽ പ്ലൈവുഡ് ഇട്ടാണ് കവർ ചെയ്ത് കൊടുത്തേക്കുന്നത്.
okay. Yeah
ഇവർക്ക് എത്ര വെയിറ്റ്
ഇത് ഞാൻ വെളി വയ്ക്കാം.
ചെയ്യാൻ പറ്റും.
അതായത് സ്ലാബ് വാർത്ത പോലെ എത്ര പെർഫെക്റ്റ് ആണ്.
സ്ലാബ് വാർത്ത പോലെ തന്നെ അത്ര പെർഫെക്റ്റ് ആണ്.
യെസ്, ഏത് രീതിയിലും ചെയ്തു കൊടുക്കും, അതെങ്ങനെ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
എങ്ങനെ വേണമെങ്കിലും.
അപ്പോൾ
ഇതെല്ലാം പിന്നെ ഇതിനകത്തെല്ലാം കൊടുത്തേക്കുന്ന സോഫ്റ്റ് ക്ലോസ് ആണ്.
സോഫ്റ്റ് ക്ലോസുമാണ്. യെസ്. അപ്പോൾ അരുണേ, നമ്മൾ പറഞ്ഞതിന് പ്രകാരം കേരളത്തിൽ തൃശ്ശൂർ തൊട്ട് തിരുവനന്തപുരം വരെ നമുക്ക് എല്ലായിടത്തും ചെയ്തു കൊടുക്കാൻ പറ്റും.
എന്തോ ചെയ്തു കൊടുക്കാം.
നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നേരിട്ട് വിളിക്കാം. വിളിച്ചു കഴിയുമ്പോൾ ആൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും.
ഓക്കെ, thank you, thank you.
വീണ്ടും സന്ധിപ്പോരേക്കും. യഥാർത്ഥത്തിൽ നമ്മളൊരു പ്രൊജക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് പ്രൊഡക്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഈ പ്രൊഡക്റ്റിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് എടുത്തു പറയേണ്ട സംഗതി അത് കസ്റ്റമറുടെ കൺവീനിയൻസ് അനുസരിച്ച് എന്നുള്ളതാണ്. അരുൺ എപ്പോഴും പറയുന്നത് പോലെ നമുക്ക് ഏത് കസ്റ്റമർക്ക് എന്ത് പ്രൊഡക്റ്റ് വേണം, പക്ഷേ പ്രൊഡക്റ്റ് ബെറ്റർ ആയിരിക്കണം, ബെസ്റ്റ് ആയിരിക്കണം, നിങ്ങൾക്ക് ഡ്യൂറബിലിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആയിരിക്കണം എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ എന്തായാലും വീണ്ടും കാണാം ഇതുപോലെ മികച്ച വീഡിയോസുമായി. അതുവരെയ്ക്കും Ajay Shankar signing off, Dr. Interior.